സഖാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തെ ഹാരാർപ്പണം വഴിയിൽ വെച്ച് തന്നെ നടത്തിയ. ഇനി ഇവിടെ ആരെങ്കിലും ഹാരാർപ്പണം നടത്താൻ ബാക്കിയുണ്ടെങ്കിൽ അവരുകൂടി വന്ന് ഹാരാർപ്പണം നടത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഹാരാർപ്പണം ബാക്കിയുള്ളവർ അടിയന്തരമായി വന്ന് ഹാരാർപ്പണം നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ, കൊടുത്തോ കൊടുത്തോ.
എല്ലാവരും ഈ ഓഡിറ്റോറിയത്തിലേക്ക് കടന്നിരിക്കണം. വളരെ ചെറിയ സമയം മാത്രമേ സ്ഥാനാർത്ഥിക്ക് ഇവിടെ ചെലവഴിക്കാൻ കഴിയൂ. അതുകൊണ്ട് സമയം പാഴാക്കാതെ എല്ലാ സഖാക്കളും ഓഡിറ്റോറിയത്തിൽ കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് ജയരാജൻ ഇവിടെ സംസാരിക്കുന്നതിന് മുമ്പേ കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ, പാർലമെന്റ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലെല്ലാം പ്രചരണ രംഗത്ത് രാജ്യത്ത് തന്നെ മാതൃകയായിട്ടുള്ള വൈവിധ്യങ്ങളോടുകൂടിയുള്ള പ്രചരണം സംഘടിപ്പിച്ച് നെൽക്കതിര് കൊണ്ടും ചീര കൊണ്ടും മണൽത്തിട്ടയിലുമെല്ലാം പാർട്ടിയുടെ അരിവാൾ ചുറ്റിക നക്ഷത്രം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രചരണ സംവിധാനം നേതൃത്വം കൊടുക്കുന്ന സഖാവ് മധുസൂദനൻ CPIM-ന്റെ പാണനാട്.
അടക്കം തിരിച്ചു പിടിച്ചുകൊണ്ട് മുന്നേറ്റം നടത്തിയതായിട്ടാണ് തെരഞ്ഞെടുപ്പിലെ ഫലം വ്യക്തമാക്കുന്നത്. 1.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFിനുണ്ട്. അഴീക്കോട് UDF വിജയിച്ചിരുന്നത് LDF തിരിച്ചു പിടിച്ചു. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. പക്ഷേ അമിതമായ വിശ്വാസവും പാടില്ല. എല്ലാ ദിവസങ്ങളും ഉറക്കമൊഴിഞ്ഞ് കാവൽ കിടക്കേണ്ട സ്ഥിതിയാണ് LDF പ്രവർത്തകന്മാർക്കുള്ളത്. കാരണം LDF വിജയിക്കും. 2004-ലേതുപോലെ കേരളത്തിൽ മഹാഭൂരിപക്ഷം പാർലമെന്റ് സീറ്റുകളും LDF പിടിച്ചെടുക്കും എന്ന നില വന്നപ്പോൾ അപവാദ പ്രചരണങ്ങളും വ്യക്തിഹത്യയുമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കോർഡിനേറ്ററുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. അത് പോലീസ് കണ്ടെത്തി. സൈബർ സെൽ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ തെളിവുകൾ സഹിതം ശേഖരിച്ചപ്പോൾ ചിലർ പ്രതിസ്ഥാനത്തെത്തിയിട്ടുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് UDFിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളുടെ നേതൃത്വത്തിലാണ് ഈ വ്യക്തിഹത്യ അപവാദ പ്രചരണങ്ങൾ നടക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ശൈലജ ടീച്ചറോ LDFിന്റെ മറ്റംഗങ്ങളോ ഒന്നും പരാജയപ്പെടുകയില്ല എന്നുള്ളത് ഈ സാക്ഷര കേരളം സാക്ഷിയാണ്. കാരണം എല്ലാ കുത്തിത്തിരിപ്പുകളെയും അപവാദ പ്രചരണങ്ങളെയും വ്യക്തിഹത്യകളെയും തിരിച്ചറിയാനുള്ള വിവേകം, അത് രാഷ്ട്രീയ വിവേകമാണ്. LDF ലക്ഷ്യമെന്താണ്? ആ നേതാവ് ആർക്കു വേണ്ടിയാണ് വാദിക്കുന്നത്? കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ കൈവശമുള്ള ഫണ്ട്, ബാങ്ക് അക്കൗണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ സംഘം മരവിപ്പിച്ചു. അതിനെതിരെ കേന്ദ്ര സർക്കാരിനെതിരായി അദ്ദേഹം പറഞ്ഞ പ്രതികരണം കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ്. അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് കേരള മുഖ്യമന്ത്രിയെ ജയിലിലടക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത്രമാത്രം അവസരവാദം രാഹുൽ ഗാന്ധിക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഉണ്ടാവുമോ? ഇടതുപക്ഷം നന്മയുടെ രാഷ്ട്രീയം. ഇപ്പൊ ഈ വിഷുവിന്റെ കാലത്താണല്ലോ പെൻഷൻ നൽകിയത്, അത് 3 മാസം.
ആദ്യത്തെ തവണ 1600-ഉം രണ്ടാമത്തെ തവണ 3200-ഉം വീതം 4800-ഉം 3 മാസത്തെ പെൻഷനാണല്ലോ കൊടുത്തത് ഒരു മാസത്തിനിടയിൽ. അതും കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തികമായി കേരളത്തെ ശ്വാസം മുട്ടിച്ചിട്ടു. 51,000.